കൊല്ലത്ത് കൈവിലങ്ങുമായി പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ മോഷണക്കേസ് പ്രതികളായ അച്ഛനും മകനും പിടിയിൽ. Wayanad Meppadi യിൽ നിന്നാണ് അയൂബ് ഖാൻ, മകൻ സെയ്ദലവി എന്നിവർ പിടിയിലായത്. 28-ന് പുലർച്ചെ Kollam Kadakkal ചുണ്ടയിൽ വെച്ച് പ്രതികൾ പാലോട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പ്രതികൾക്കെതിരെ Venjaramoodu സ്റ്റേഷനിൽ അടക്കം നിരവധി കേസുകൾ ഉണ്ട്. എസ് വിനീഷ് ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനീഷെ, എപ്പോഴാണ് ഈ പ്രതികളെ പിടികൂടിയത്? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, ഇന്നാണ് സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായതും തുടർന്ന് Arrest ഉണ്ടായതും. നമുക്ക് അഭിലാഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ പ്രതികൾ ആയിട്ടുള്ളത് അച്ഛനും മകനുമാണ്. നിരവധി മോഷണ കേസുകളിൽ പ്രതികളാണ് ഇവർ. ഇവരുടെ ഒരു മോഷണ രീതി തന്നെ വാഹനത്തിൽ കറങ്ങി നടന്ന് അതുപോലെ തന്നെ മോഷണം നടത്തുക എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ കടകളുടെ പൂട്ട് പൊളിക്കുക, അങ്ങനെ ഓടിളക്കി കടയ്ക്കുള്ളിൽ കയറുക, അങ്ങനെയൊക്കെ ചില മോഷണ രീതികളാണ് ഇവർക്കുള്ളത്. ഇവര് കുപ്രസിദ്ധ മോഷ്ടാക്കളാണ്. തിരുവനന്തപുരത്ത് ജില്ലാ പരിധിയിൽ തന്നെ നിരവധി സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ പരാതിയുമുണ്ട്. ഈ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം ഈ Venjaramoodu സ്റ്റേഷനിൽ അഞ്ച് കേസുണ്ട്. അതുപോലെ തന്നെ പാലോട് സ്റ്റേഷനിൽ തന്നെ 3 കേസുണ്ട്. അപ്പോൾ ഈ 3 കേസുമായി ബന്ധപ്പെട്ടാണ് അവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ അന്വേഷണവുമായിട്ട് എത്തിയത്. അങ്ങനെ Wayanad മാനന്തവാടിയിൽ വെച്ച് ഇവരെ പിടികൂടുകയായിരുന്നു. ഇവരുടെ ഒളിവിൽ കഴിയുന്ന സാഹചര്യത്തിലാണ് ഇവരെ പിടികൂടിയത്. അങ്ങനെ ഇവരെ അവിടെ നിന്നും പോലീസ് ജീപ്പിൽ പാലോടേക്ക് കൊണ്ടുവരുന്ന വഴിയിലാണ് ഈ അഞ്ചൽ Kadakkal ഇന് സമീപത്ത് വെച്ചിട്ട് ഈ പോലീസ് ജീപ്പിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരാൾ പറയുന്നു തനിക്ക് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ വാഹനം നിർത്തുന്നു. അങ്ങനെ കൈവിലങ്ങ് അഴിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറക്കി. അപ്പോൾ 2 പ്രതികളും ആ സമയം തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. അങ്ങനെ അത് പോലീസിന് വലിയ രീതിയിൽ തലവേദന സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പോലീസ് വലിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പത്തിലെത്തി. കാരണം ഒരു കാട് മൂടിയൊരു പ്രദേശമാണ്, അതുപോലെ തന്നെ ഒരു ഫാമും സമീപത്ത് ഒരു ഫാമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് പ്രതികൾ ഓടി മാറുകയായിരുന്നു. അപ്പോൾ ഇവർക്കായിട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇന്ന് പുലർച്ചെ ഇവരെ Wayanad വെച്ചും പിടികൂടിയിരിക്കുന്നത്. അച്ഛനെയും മകനെയും ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് പിടികൂടിയത്. പോലീസ് പാലോട് നിന്നും പോലീസ് Wayanad ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതികളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പോലീസിന് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. കൂടുതൽ വ്യക്തതകൾ വരാനുണ്ട്. എന്തായാലും ഈ പ്രതികൾ രണ്ടുപേരും പിടിയിലായിട്ടുണ്ട് എന്നുള്ള ഏറ്റവും പുതിയൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങൾ ആണ് എസ് വിനേഷ് നൽകിയത്.